ആ സമയത്ത് ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്ന് ഒരു കോള്, ഈ പറയുന്ന ബ്രാഞ്ച് സെക്രട്ടറിനാണോ ലോക്കൽ സെക്രട്ടറിനാണോ മൊബൈലിലേക്ക്, നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ എവിടെയെങ്കിലും? അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ ഞാൻ എല്ലാ സ്ഥലത്തും വിളിച്ചു നോക്കുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ എന്ന്. എന്താ സംഭവം എന്ന് പറഞ്ഞു. ഇവിടെ ഏരിയ കമ്മിറ്റി ഓഫീസിന് മുന്നിലേക്ക് RSS തടിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു അരമണിക്കൂർ ഗ്യാപ്പിനുള്ളിൽ സംഭവിക്കുന്ന കാര്യമാണ്. ഇവിടെ സ്വയംസേവകന്റെ വീടിന് നേരെ അറ്റാക്ക് നടത്താൻ വേണ്ടിയിട്ട് 50 പേര് ചുറ്റും നിൽക്കുന്ന സമയത്ത് അത് അറിഞ്ഞ നിമിഷം തന്നെ വത്സൻ തില്ലങ്കേരിക്ക് മെസ്സേജ് പോവുകയും നിമിഷ നേരത്തിനുള്ളിൽ ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഏരിയ കമ്മിറ്റി ഓഫീസ് എന്താവും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാനറിയാൻ പറ്റും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അതായത് തന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ സംഘടനയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു സ്വയം സേവകനെ ഏത് പാതിരാത്രിയും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അടുത്ത അരമണിക്കൂറിനുള്ളിൽ ആ മനുഷ്യൻ എത്താൻ പറ്റുന്ന ദൂരത്താണെങ്കിൽ അവിടെ പറന്നെത്തുകയും ചെയ്യും. അതിനുള്ള പ്രശ്നവിധി അവിടെ കൃത്യമായി ചെയ്യുകയും ചെയ്യും. അതുകൊണ്ടാണ് ആ മനുഷ്യനെ കണ്ണൂരുകാർ, ഇരിട്ടിക്കാർ നെഞ്ചിലെ എന്താ പറയുക ഹൃദയം പോലെ കൊണ്ട് നടക്കുന്നത്. ആ മനുഷ്യനെ ഈ PFIക്കാർ എത്ര ഹിറ്റ് ലിസ്റ്റ് ഇട്ടിട്ട് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് അവർ തീരുമാനിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ചിന്തയിൽ നിന്ന് കയ്യിലേക്ക് അതിനുള്ള കമാൻഡ് കൊടുക്കുന്നതിന് മുമ്പ് കാര്യങ്ങൾ ചെയ്തു തീർത്തിട്ടുള്ള RSSൻ്റെ നാട്ടിലെ പിള്ളേർ.
തീർച്ചയായിട്ടും. നമസ്കാരം, ഫസ്റ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് വളരെ ഞെട്ടിക്കുന്ന വിവരം NIAയുടെ ഭാഗത്തു നിന്ന് നമ്മൾ കേൾക്കുന്നത്. NIA കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിനകത്ത് ആളുകളെ കൊല്ലാൻ വേണ്ടി പ്രത്യേക ടീം, അതായത് 3 ഗ്യാങ്ങുകൾ, 3 സ്ക്വാഡുകൾ ഇവർക്ക്, അതായത് പോപ്പുലർ ഫ്രണ്ടിനുണ്ട് എന്നുള്ളതാണ്. അതിൽ തന്നെ വത്സൻ തില്ലങ്കേരിയും ശശികല ടീച്ചറും ഉൾപ്പെടെയുള്ള ഹിന്ദു മുന്നണി നേതാക്കന്മാർ, ഹിന്ദുക്കളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളെയൊക്കെയാണ് കൂടുതൽ ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് എന്നും പറയപ്പെടുന്നു. 1000-ഓളം ആളുകളുടെ ലിസ്റ്റാണ് PFI തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം ഞാൻ പറയുന്നത് ഒരുപാട് കാലമായി ഇതൊക്കെ കണ്ടും കേട്ടും നിന്നിട്ടുള്ള ഇതൊക്കെ മനസ്സിലാക്കി ഇത്തരം കാര്യങ്ങളെയൊക്കെ മറികടന്നുകൊണ്ടാണ് വത്സൻ തില്ലങ്കേരിയെ പോലുള്ള ആളുകളൊക്കെ ഈ ഹിന്ദു ആളുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഹിന്ദുവിനായിട്ട് പ്രവർത്തനത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങുന്നത്. എത്രമാത്രം ത്യാഗമാണ് ഇവരൊക്കെ സഹിക്കുന്നത് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. എന്താ തോന്നുന്നത്?
തീർച്ചയായിട്ടും ഈ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും CPM സ്വാധീനമുള്ള മേഖലകൾ ഒന്നാണ് ഈ പറയുന്ന തില്ലങ്കേരി സാക്കൾ എന്നൊക്കെ പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് കോട്ട എന്ന് തന്നെ പറയാം. ആ കമ്മ്യൂണിസ്റ്റ് കോട്ടയിൽ നിന്നാണ് വത്സൻ തില്ലങ്കേരി അവിടുത്തെ സംഘാദർശങ്ങളിലേക്ക് എത്തുകയും ചെറുപ്പം മുതൽ തന്നെ സംഘത്തിൽ പ്രവർത്തിച്ചു തുടങ്ങുകയും പിന്നെ സംഘത്തിൻ്റെ RSSൻ്റെ ഘട്ടം ഘട്ടമായ ഓരോ ചുമതലകൾ അദ്ദേഹം ഏറ്റെടുക്കുകയും ആ ചുമതലകളിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും സംസ്ഥാന ചുമതലയിൽ ഉൾപ്പെടെ അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തു. സംസ്ഥാന ചുമതല എന്ന് വെച്ചാൽ പ്രാന്ത ചുമതല എന്ന് പറയും RSSൻ്റെ. പ്രാന്ത ചുമതലയിൽ ഉൾപ്പെടെ അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തു. അദ്ദേഹം ഇപ്പം ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റാണ്. ആ ചുമതലയിലാണ് ഇപ്പം നിൽക്കുന്നത്. അദ്ദേഹം വളർന്നു വന്നിട്ടുള്ള ഒരു സംഘടനാ രീതി എന്ന് പറഞ്ഞാൽ പലപ്പോഴായിട്ട് ഈ PFIയുടെ ഭാഗത്തുനിന്നും CPMൻ്റെ ഭാഗത്തു നിന്നൊക്കെ വലിയ തരത്തിലുള്ള ഭീഷണികൾ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് അദ്ദേഹത്തെ എൻ്റെ ചെറുപ്പം മുതൽ എനിക്കറിയുന്നൊരു വ്യക്തിയാണ്.
അദ്ദേഹത്തിന് ഒരിക്കലും അറ്റാക്കുകൾ കാര്യങ്ങളും ഉണ്ടായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോഴും അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ഭീഷണികൾ പലപ്പോഴായിട്ട് നേരിടേണ്ടതായിട്ട് വന്നിട്ടുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ഈ എനിക്ക് തോന്നുന്നു 2005 മാർച്ച് 10-ാം തീയതി അശ്വിനികുമാർ എന്ന് പറയുന്ന കണ്ണൂർ ഇരിട്ടി പ്രഗതി വിദ്യാനികേതനിലെ അധ്യാപകനും ഹിന്ദു ഐക്യവേദിയുടെ നേതാവായിട്ടുള്ള അശ്വിനി കുമാറിനെ NDF കൊലപ്പെടുത്തുന്നു.
അതെ,
അന്ന് PFI ഇല്ല, NDF ആണ്. ആ ഘട്ടങ്ങളിലൊക്കെ അടുത്തത് നീയാണ് എന്ന് പറഞ്ഞിട്ടായിരുന്നു വത്സൻ തില്ലങ്കേരിയെ അവർ ഭീഷണിപ്പെടുത്തുന്നു. അതിനു മുമ്പ് വത്സൻ തില്ലങ്കേരിയെ ആദ്യം ചെയ്യും എന്ന തരത്തിലുള്ള വലിയ തരത്തിലുള്ള ഭീഷണികൾ ആദ്യം ഉണ്ടായിരുന്നു. പക്ഷേ അശ്വിനി മാഷിനെ ചെയ്തതോടുകൂടി അടുത്തത് വത്സൻ തില്ലങ്കേരിയാണ് എന്ന തരത്തിൽ അവർ വലിയ ഭീഷണി ഉണ്ടാക്കിയിരുന്നു. അതിനു മുമ്പ് തന്നെ 2000 ആ ഘട്ടത്തിൽ തന്നെ, അതായത് ഈ പറയുന്ന 25 വർഷങ്ങൾക്ക് മുമ്പ് 2000 ആ ഘട്ടങ്ങളിൽ തന്നെ CPM വലിയ തരത്തിൽ ഭീഷണി ഉയർത്തിയിരുന്നു.
ഭീഷണിപ്പെടുത്തിയിരുന്നു.
ഈ 90കളിലൊക്കെ അറിയാലോ, കണ്ണൂർ ജില്ലയിൽ ഒരു കൊലപാതകം ഉണ്ടായി കഴിഞ്ഞാൽ തിരിച്ച് 2 കൊലപാതകം ഉണ്ടാകുന്നു, തിരിച്ച് 4 കൊലപാതകം ഉണ്ടാകുന്നു. അങ്ങനത്തെ വലിയ അങ്ങോട്ടും ഇങ്ങോട്ടും കൊലപാതകങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്ന, കൊലപാതക പരമ്പരകൾ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിലൊക്കെ CPM ഭാഗത്തുനിന്ന് വലിയ ഭീഷണികൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഒരിക്കലും അദ്ദേഹത്തിനെ നേരിട്ട് എന്ന് ആക്രമിക്കുന്ന നിലയിലേക്ക് പോയിട്ടില്ല, പക്ഷേ ഭീഷണികൾ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ അശ്വിനി മാഷിൻ്റെ കൊലപാതകത്തിന് ശേഷമൊക്കെയാണ് അദ്ദേഹത്തിന് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കുകയും 2 പോലീസുകാർ അദ്ദേഹത്തിനൊപ്പം തന്നെ സദാസമയം കൂടെ ഉണ്ടാവുകയും ചെയ്യുന്നത്. പക്ഷേ ഇതൊക്കെ ഇത്തരത്തിലുള്ള ഭീഷണികളൊക്കെ പലപ്പോഴായി ഉണ്ടായെങ്കിലും അദ്ദേഹത്തിനോട് നമ്മൾ എപ്പോഴെങ്കിലും ഒരു ഘട്ടത്തിൽ, പാർത്തനീനെ കാണുന്ന ഘട്ടത്തിൽ ചോദിക്കണം, ഞങ്ങളൊക്കെ മാഷേന്ന് വിളിക്കാം. മാഷേന്ന് വിളിക്കുന്നതിന് മറ്റൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നാട് കണ്ണൂർ ഇരിട്ടിയാണ്.
അതെ,
ഞാൻ ആ നാട്ടിൽ തന്നെയാണ് വത്സ മാഷിൻ്റെ ചെറുപ്പകാലം തൊട്ട് മുതലേ എനിക്ക് ഒന്ന് ഞാനൊരു 7-8 പഠിക്കുന്ന സമയം മുതലേ മാഷിൻ്റെ പേര് കേൾക്കുന്നതാണ്. ഞാനൊക്കെ SFIയിൽ സജീവമാകുന്ന കാലഘട്ടത്തിലെ മാഷിൻ്റെ പേര് കേൾക്കുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകൃതി വിദ്യാനികേതൻ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു സ്ഥാപനമുണ്ട്, സ്വകാര്യ പാരലൽ കോളേജുണ്ട്.
സ്ഥാപനം
അവിടെ ഒരുപാട് വിദ്യാർത്ഥികൾ പഠിക്കുന്നു. അവിടെ രാഷ്ട്രീയമില്ല, മതമില്ല, ജാതിയില്ല, ഒന്നും നോക്കില്ല. എല്ലാത്തരം വിദ്യാർത്ഥികൾക്കും എല്ലാ വിദ്യാർത്ഥികളും പഠിക്കാനുള്ള സൗകര്യങ്ങൾ അവിടെയുണ്ട്. അവിടെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് അവിടെ ഫീസ് ഇല്ലാണ്ട് പഠിക്കാനുള്ള സൗകര്യമുണ്ട്. മാത്രമല്ല, ഈ പ്രകൃതിയിൽ നിന്നാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അവിടുത്തെ കരിയർ ഗൈഡൻസ് ക്ലാസ്സിൽ നിന്നാണ്, അവിടുത്തെ PSC coaching സെൻറ്ററിൽ നിന്നാണ് ഇപ്പം സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ PSC നേടുന്നതും പോലീസിലേക്കും മറ്റ് സേനകളിലേക്കും ഒക്കെ പോകുന്നത് ഏറ്റവും കൂടുതലാണ്.
PS. അതെ,
അന്നത്തെ കാലം എന്ന് പറയുന്നത് ഈ ഞാനൊക്കെ SFIയിൽ ഉണ്ടായിരുന്ന 2005 2011 ആ കാലഘട്ടത്തിൽ എപ്പോഴും വത്സൻ തില്ലങ്കേരിൻ്റെ കോളേജിലേക്കൊക്കെ SFIക്കാരെ മാർച്ച് ചെയ്ത് പോകണം, അവിടെ വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ അടപ്പിക്കണം എന്നൊക്കെ പറയും. പക്ഷെ ഒരിക്കലും അടപ്പിക്കാൻ അങ്ങോട്ട് പോകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അന്നത്തെ ഒരു കാര്യം എടുത്തു പറയുകയാണെങ്കിൽ ഈ 2007 കാണുമെന്ന് എനിക്ക് തോന്നുന്നു. അന്ന് ഒരു കൊല്ലത്ത് ഒരു അജയ് പ്രസാദ് അങ്ങനെ പറഞ്ഞിട്ട് SFIൻ്റെ ഒരു ജില്ലാ നേതാവ് കൊല്ലപ്പെടുന്നു. അങ്ങനെ കൊല്ലപ്പെടുന്നത് സംസ്ഥാന വ്യാപകമായിട്ട് SFI വിദ്യാഭ്യാസം എന്ന് ആചരിക്കാൻ തീരുമാനിച്ചു. നമുക്കൊക്കെ ചാർജുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഈ സ്കൂളുകളും കോളേജുകളൊക്കെ അടപ്പിച്ച് തിരിച്ച് സെൻട്രലിലെത്തുന്ന സമയത്ത് ഏരിയ സെൻറ്ററിലെ ഏരിയ സെക്രട്ടറി ഉണ്ട്. ഏരിയ സെക്രട്ടറി പറയുന്നത് അദ്ദേഹം ഈ പ്രകൃതിയിൽ പഠിച്ചതാണ്. അപ്പം അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, നമുക്ക് പ്രകൃതിയിലേക്ക് പോകണ്ടേന്ന് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുകയാണ്, ഞാനില്ല അവിടെ വത്സമാഷ ഉണ്ടാവും, ഓറെ കണ്ടിട്ട് വയ്യപ്പ, നിങ്ങളാരെങ്കിലും ചെല്ല് എന്ന് പറയുന്നത്. അങ്ങനെ സ്വാഭാവികമായിട്ടും SFIക്കാരെ ഏരിയ സെക്രട്ടറി ഇല്ലാതെ മറ്റുള്ള ആൾക്കാരെ കൊണ്ട് പോയി. പക്ഷെ അത് നടന്നിട്ടില്ല, അടപ്പിക്കൽ നടന്നിട്ടില്ല. അങ്ങനെയാണ് അവിടെ ഈ വത്സമാഷെ ഞാൻ പലപ്പോഴും കാണുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരിട്ടിയിലെ മേളിലെ സ്റ്റാൻഡിൽ നിന്ന് താഴത്തെ സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് പറയും. അത് ഇരിട്ടിയിൽ നിന്ന് കൊടക് അല്ലെങ്കിൽ മൈസൂരിലേക്ക് പോകുന്ന പാലത്തിൻ്റെ അടുത്തുള്ള അതാണ് മുകളിലെ സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ആ സ്റ്റാൻഡിൽ നിന്ന് താഴേക്ക് പലപ്പോഴും മാഷ് കയ്യിൽ ഒരു അതിൽ ഇവിടെ വെക്കുന്ന ഒരു പേഴ്സ് അത് വെച്ച് മുണ്ടിൻ്റെ ഒരു തുമ്പ് പിടിച്ചിട്ട് ഇങ്ങനെ നടന്നു പോകും.
അതെ അതെ അതെ. നടന്നു പോകും.
കോളേജ് വിടുന്ന സമയത്തൊക്കെ നടന്നു പോകും. അപ്പം മാഷിനെ എല്ലാവരും ഓരോരുത്തരും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ നമസ്കാരം നമസ്തേ പറയുകയും ഇങ്ങനെ താഴെ വരെ നടന്നു പോകും. അങ്ങനെ അത്രയും ജനകീയനായിട്ട് എല്ലാവരും ചിരിച്ച് മാഷെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരോടും ഒരു ബന്ധം ഭയങ്കരമായിട്ട് കീപ്പ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഞാനൊക്കെ ആ സമയത്ത് SFIയിൽ സജീവമായി ഉണ്ടായിരുന്ന സമയത്ത് പോലും എന്നോടൊക്കെ നല്ല ബന്ധം ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല ഞാനൊക്കെ ഈ എന്താ പറയുക SFIയും ആ രാഷ്ട്രീയമൊക്കെ വിട്ട് മാറി മാറി വേറെ ഒരു രാഷ്ട്രീയത്തിലേക്ക് പോകുന്നോ അല്ലെങ്കിൽ ആ ചിന്താഗതികളോട് മാറ്റി നിർത്തപ്പെടുമെന്നോ എന്നൊന്നും ഒരിക്കലും പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല.
വിട്ടുമാറും.
ഓപ്പോസിറ്റ് നിൽക്കുന്ന രാഷ്ട്രീയക്കാരനാണ് അയാൾ.
അതെ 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 അതെ, തീർച്ചയായും
എന്നാൽ പോലും നമ്മളെ അദ്ദേഹത്തെ ഒരു ആരാധകനാക്കി മാറ്റുന്ന തരത്തിലുള്ള ഒരു വ്യക്തിത്വം അദ്ദേഹത്തിനുണ്ടായിരുന്നു.
വ്യക്തിത്വം ഉണ്ടായിരുന്നു.
ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ MR Ajithkumar വയനാട്ടിൽ വെച്ചിട്ട് വത്സൻ തില്ലങ്കേരിയായിട്ട് കൂടിക്കാഴ്ച നടത്തി എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സൗഹൃദത്തെ പുതുക്കുന്നത് മാത്രമായിരിക്കും, അല്ലാതെ അവിടെ ഇങ്ങനെ പ്രളയത്തിൻ്റെ ഒരു വലിയ പ്രശ്നം കൊണ്ട് നിൽക്കുന്ന ഘട്ടത്തിൽ അവിടെ വെച്ചിട്ട് എന്തായാലും RSSന് വേണ്ടി നിങ്ങൾ ഇത് ചെയ്യണം, ഇത് ചെയ്യണം, അത് ചെയ്ത് തരണമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അല്ല, അതിൽ കൃത്യമായിട്ട് വത്സൻ മാഷ് തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതായത് അവിടേക്ക് പോകാൻ വേണ്ടി ഇവരുടെ വളണ്ടിയർമാരെ അനുവദിക്കാത്തതിലുള്ള പ്രശ്നം പറയാൻ വേണ്ടിയിട്ടാണ് പോയതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ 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 ഞാനേ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള വ്യക്തിയാണ്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ പാർത്ഥനോട് എപ്പോഴെങ്കിലും മാഷിനെ കാണുന്ന സമയത്ത് മാഷെ ഈ പേടി തോന്നിയിട്ടുണ്ടോ, ഈ ഇങ്ങനെ ജീവിക്കുന്നതിൽ പേടി തോന്നിയിട്ടുണ്ടോ എന്ന് മാഷ് ചോദിച്ചു കഴിഞ്ഞാൽ മാഷ് തിരിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. എന്നോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ, എന്തായാലും ജീവിതത്തിൽ ഒരിക്കൽ മരണപ്പെടും.
അതെ,
അത് ചിലപ്പം വണ്ടി ഇടിച്ചോ ആവാം, അല്ലെങ്കിൽ അസുഖം വന്നാവാം, മറ്റെന്തെങ്കിലും കാര്യം സംഭവിച്ചിട്ടാകാം, അല്ലെങ്കിൽ സാധാരണ രീതിയിൽ സ്വാഭാവിക മരണം സംഭവിക്കാം.
സ്വാഭാവിക മരണമായിരിക്കാം.
പക്ഷേ നമ്മുടെ ധർമ്മത്തിന് വേണ്ടിയുള്ള മരണമാണ് നമ്മൾ, അങ്ങനെ ഒരു മരണമാണ് നമുക്ക് ലഭിക്കുന്നതെങ്കിൽ ആ മരണത്തിന് ഒരു പ്രത്യേകതയുണ്ട്.
ആ മരണത്തിന് ഒരു സവിശേഷതയുണ്ട്. അപ്പം ധർമ്മ പരിപാലനത്തിന് വേണ്ടിയുള്ള മരണം, ആ മരണം അതിന് സന്തോഷപരമായിട്ടുള്ള മരണമായിട്ട് കണക്കാക്കണം. അതുകൊണ്ട് പേടിക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. ജനിച്ചാൽ ഒരിക്കലും എന്തായാലും മരിക്കും. അപ്പം ആ മരണം നമ്മുടെ ധർമ്മം സംരക്ഷിക്കുന്നതിന് വേണ്ടി മരിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു
തീർച്ചയായിട്ടും.
പേടിയും അദ്ദേഹത്തിന് ഒരു സെക്യൂരിറ്റി ഇല്ലാതെ എവിടെ വേണമെങ്കിലും പോകാൻ പറ്റുന്നുള്ള ധൈര്യമുണ്ട്, തൻ്റെ ഇടമുണ്ട്, ഒക്കെയുണ്ട്, ആരാധനയുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തോട് ഇത്രയും ആരാധന ആളുകൾക്കുണ്ടാവുന്നത്.
എനിക്ക് സിമ്പിളായിട്ട് പറയുന്നത് നമ്മുടെ മറ്റേ KGFൻ്റെ അകത്തെ ഡയലോഗാണ്, എന്താ പറയുക, powerful people coming from powerful places എന്ന് പറയൂലേ, അതേപോലെ തന്നെ കണ്ണൂരിൻ്റെ ഏറ്റവും പവർഫുള്ളായിട്ട് ഉള്ള സ്ഥലമാണ് കമ്മ്യൂണിസ്റ്റ് കോട്ടയായിട്ടുള്ള തില്ലങ്കേരി.
അതെ, തീർച്ചയായിട്ടും
ആ തില്ലങ്കേരിയിൽ വന്നിട്ടുള്ള പവർഫുൾ മാൻ ആണ് ഈ വത്സൻ തില്ലങ്കേരി എന്ന് നമുക്ക് അടിവരയിട്ട് പറയാതിരിക്കാൻ വയ്യ.
അത് പറയാൻ സാധിക്കുക. അതുപോലെ തന്നെ ഈ ശബരിമല വിഷയം നടക്കുന്ന സമയത്ത് ഈ ചാനൽ ചർച്ചകളൊക്കെ ഇങ്ങനെ കുടുംബിരി കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, വത്സൻ തില്ലങ്കേരിയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ്, വത്സൻ തില്ലങ്കേരി ഒളിവിൽ പോയിരിക്കുന്നു എന്നൊക്കെ ഒരു എന്താണ് എക്സ്ക്ലൂസീവ് വാർത്ത കൊടുക്കുകയാണ്.
അതെ അതെ
ആ സമയത്ത് ട്രെയിനിലിരുന്നു കൊണ്ട് വത്സൻ തില്ലങ്കേരി, വത്സൻ മാഷ് ഒരു പോസ്റ്റ് ഇടുന്നു, ഞാൻ ഇന്ന ട്രെയിനിൽ ഇത്രാമത്തെ സീറ്റിലുണ്ട്, പോലീസുകാർക്ക് കടന്നു വരാം, എന്നെ അറസ്റ്റ് ചെയ്യാം.
അതെ അതെ
അത്തരത്തിലൊരു മാസ് പ്രകടനം നടത്തിയ ഒരു മനുഷ്യനെ ഞാൻ ഇന്നും ആലോചിക്കുന്നുണ്ട്. ആ പോസ്റ്റിൻ്റെ അടിയിൽ വന്നിട്ടുള്ള കമൻറ്റുകളൊക്കെ നമുക്ക് ഇങ്ങനെ കോരിത്തരിച്ചു പോകും.
അതെ അതെ. ഞാനേ ഒരു കാര്യം കൂടെ, അത് പറയാൻ പാടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, നേരിട്ട് അറിയുന്ന ഒരു സംഭവമാണ്. ഒരിക്കൽ ഞങ്ങളുടെ നാട്ടിലെ ഒരു സ്വയംസേവകൻ്റെ വീട്ടിൽ, ഒരു CPM ശക്തി കേന്ദ്രത്തിൽ ഒരു സ്വയംസേവകൻ്റെ വീട് മാത്രമേ ഉള്ളൂ. ആ സ്വയംസേവകൻ്റെ വീട്ടിൽ അദ്ദേഹത്തെ ആക്രമിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി CPMൻ്റെ ക്രിമിനലുകൾ ആ വീടിൻ്റെ ചുറ്റുമുള്ള വീടുകളിലും ഭാഗങ്ങളിലും എല്ലാം തടിച്ചുകൂടി ഒരു രാത്രി സമയത്താണ് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ ഭാഗത്ത് കറണ്ടില്ല, അങ്ങനെ ഉൾപ്പെടെയുള്ള ഒരു തനി ഗ്രാമപ്രദേശമായിട്ടുള്ളൊരു സ്ഥലം. അങ്ങനെ ആ ഗ്രാമപ്രദേശത്ത് ഈ ഒരു സ്വയംസേവകൻ്റെ വീട് മാത്രമേ ഉള്ളൂ അവിടെ, ബാക്കിയെല്ലാം CPM വീടുകളാണ്. എത്ര അയൽവാസികളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരെല്ലാം പാർട്ടി എന്നുള്ളതാണ് അവരുടെയൊക്കെ പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് പറയുന്നത്. അതിൻ്റെ അപ്പുറത്ത് മറ്റേ അയൽവാസിയോടുള്ള സ്നേഹം അങ്ങനത്തെ സാധനമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ, ഈ സ്വയംസേവകൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ ഈ പ്രകൃതി പഠിച്ചൊരു വിദ്യാർത്ഥി ഉണ്ടായിരുന്നു. ആ വിദ്യാർത്ഥി ആ മാഷിനോടുള്ള സ്നേഹം കൊണ്ടാണോ അല്ലെങ്കിൽ ഈ പറയുന്ന അയൽവാസിനോടുള്ള സ്നേഹം കൊണ്ടാണോ എന്നറിയില്ല, മാഷിനോട് വിളിച്ചു പറഞ്ഞു, മാഷേ ഇങ്ങനെ ഇന്ന വീട്ടിലെ ഇന്ന ആൾ അദ്ദേഹത്തെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്, 19 പേരുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് പറയുന്ന സമയത്ത് ആദ്യം 2-3 വാഹനങ്ങൾ പല ഘട്ടമായിട്ട് ഇപ്പോൾ ഈ ഇരിട്ടി അടുത്തുള്ളൊരു പ്രദേശമാണ്, ഇരിട്ടി പുന്നാട് മേഖലയിൽ നിന്നൊക്കെ പലതരത്തിലുള്ള വാഹനങ്ങൾ വന്നെങ്കിലും ആ വാഹനങ്ങൾക്കൊന്നും ഈ ഭാഗത്തേക്ക് അടുക്കാൻ പറ്റിയില്ല. ഈ പറയുന്ന സ്വയംസേവകൻ്റെ വീട്ടിലാണെങ്കിൽ അവരുടെ സഹോദരിയായിട്ടുള്ള ഗർഭിണിയായിട്ടുള്ള പെങ്ങൾ ഉൾപ്പെടെ ആ വീട്ടിലുള്ള ഒരു ഘട്ടത്തിലാണ് ഈ വീട് ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഇവർ തക്കം പാർത്ത് ഈ ചുറ്റുമുള്ള വീടുകളിൽ ഇങ്ങനെ ആളുകൾ ഇരിക്കുന്നത്.
അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിൽ ഇവർ സ്വാഭാവികമായിട്ടും ആ വിദ്യാർത്ഥി വത്സമാഷിനെ വിളിച്ചു പറഞ്ഞു. വത്സമാഷ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ട്, പ്രകാരം അവിടത്തേക്ക് ആളുകൾ എത്തി, പക്ഷേ അവർക്ക് ആർക്കും ഇങ്ങോട്ട് അടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യം. ആ ഘട്ടത്തിൽ വത്സമാഷ് തന്നെ നേരിട്ടെത്തുകയാണ്. വത്സമാഷ് തന്നെ നേരിട്ടെത്തിയിട്ട് ആ ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന വ്യക്തിയോട് പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും ശരി, ഇനിയിപ്പോൾ എന്നെ കൊന്നിട്ട് ഇവിടുന്ന് നിങ്ങൾ ഇവനെ ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ, ഞാനിവിടെ എത്തിയല്ലോ, അപ്പോൾ നിങ്ങൾ അവനെ കൊല്ലണ്ട, ആദ്യം എന്നെ കൊല്ലേ, എന്നെ കൊന്നിട്ട് നിങ്ങൾ അവനെ കൊന്നു.
ഉം. ഉം. ഉം.
പിന്നെ ഒരു കാര്യം, നിങ്ങളെന്തായാലും നിങ്ങൾ ഇവിടെ കൊല്ലാൻ വേണ്ടി വന്നതാണല്ലോ ഇത്തരം സംവിധാനമായിട്ട്.
ഉം.
ഈ വന്നവരുടെയൊക്കെ കയ്യിൽ ആയുധങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഇവിടെ കൊല്ലാൻ വേണ്ടി വന്നതാണല്ലോ, ആദ്യം നിങ്ങളുടെ ജില്ലാ സെക്രട്ടറീനെ ഒന്ന് വിളിച്ചു നോക്ക്, കൊല്ലട്ടെ എന്നൊന്ന് ചോദിച്ചു നോക്ക്, അവരെന്താ പറയുന്നത് അനുസരിച്ച് ചെയ്യുമെന്ന് പറഞ്ഞു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾ ആരെ അങ്ങനെ എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയും ഒരു ലോക്കൽ സെക്രട്ടറിയൊക്കെ കടന്ന് ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കലാണ്. ആ സമയത്ത് ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്ന് ഒരു കോള്,
ഉം. ഉം.
ഈ പറയുന്ന ബ്രാഞ്ച് സെക്രട്ടറീനാണോ ലോക്കൽ സെക്രട്ടറീനാണോ മൊബൈലിലേക്ക്, നിങ്ങളെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ എവിടെയെങ്കിലും?
ഉം. ഉം.
അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ ഞാൻ എല്ലാ സ്ഥലത്തും വിളിച്ചു നോക്കുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ എന്ന്, എന്താ സംഭവം എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഇവിടെ ഏരിയ കമ്മിറ്റി ഓഫീസിന് മുന്നിലേക്ക് RSSകാർ തടിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അതായത് ഒരു അരമണിക്കൂർ ഗ്യാപ്പിനുള്ളിൽ സംഭവിക്കുന്ന കാര്യമാണ്.
ഉം.
ഇവിടെ സ്വയം സേവകൻ്റെ വീടിന് നേരെ അറ്റാക്ക് നടത്താൻ വേണ്ടിയിട്ട് 50 പേര് ചുറ്റും നിൽക്കുന്ന സമയത്ത് അതറിഞ്ഞ നിമിഷം തന്നെ വത്സൻ തില്ലങ്കേരിക്ക് മെസ്സേജ് പോവുകയും നിമിഷ നേരത്തിനുള്ളിൽ ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഏരിയ കമ്മിറ്റി ഓഫീസ് എന്താവും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ അറിയാൻ പറ്റും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ആ രീതിയിൽ ഏരിയ കമ്മിറ്റി ഓഫീസിനെ അറ്റാക്കൊന്നും ചെയ്തിട്ടില്ല, ആരും ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
ഏരിയ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ RSSകാർ തടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
മാത്രമല്ല ചില ഏരിയ നേതാക്കളുടെ വീടിൻ്റെ മുന്നിലും RSSകാർ പെട്ടെന്ന് പെട്ടെന്ന് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുവാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പോകണം, ഇല്ലെങ്കിൽ നിങ്ങൾ അവിടെ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ ഒരുപാട് സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്ന് വിളിച്ചു പറയുകയാണ്.
അതോടുകൂടി ആ പരിപാടി നിന്നു.
അതോടുകൂടി അവർ പെട്ടെന്ന് എല്ലാവരും കൂടെ പിൻവാങ്ങി പോവുകയാണ്. അതായത് ആ VALSAN THILLANKERI എന്ന മനുഷ്യൻ്റെ ഒരു മാസാണ് ഞാൻ എടുത്തു കാണിച്ചത്. ഞാൻ ഇതിനകത്ത് സ്ഥലവും സന്ദർഭവും വ്യക്തികളും ഞാൻ പ്രത്യേകം എനിക്ക് നേരിട്ട് അറിയുന്ന സംഭവമാണെങ്കിലും മറച്ചു വെച്ചത് വേറെ ഒന്നുമല്ല, ആ സംഭവങ്ങൾ അങ്ങനെ പുറത്ത് അറിയാൻ പാടില്ലാത്ത ചില രഹസ്യങ്ങളായതുകൊണ്ട് മാത്രമാണ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും.
അപ്പം അതാണ് ആ VALSAN THILLANKERI.
ഇതാണ് VALSAN THILLANKERI.
അതായത് തന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ സംഘടനയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു സ്വയം സേവകനെ ഏത് പാതിരാത്രിയും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അടുത്ത അരമണിക്കൂറിനുള്ളിൽ ആ മനുഷ്യൻ എത്താൻ പറ്റുന്ന ദൂരത്താണെങ്കിൽ അവിടെ പറന്നെത്തുകയും ചെയ്യും. അതിനുള്ള പ്രശ്നവിധി അവിടെ കൃത്യമായി ചെയ്യുകയും ചെയ്യും. അതുകൊണ്ടാണ് ആ മനുഷ്യനെ കണ്ണൂരുകാരെ, ഇരിട്ടിക്കാരെ നെഞ്ചിലെ എന്താ പറയുക ഹൃദയം പോലെ കൊണ്ടു നടക്കുന്നത്. ആ മനുഷ്യനെ ഈ PFIക്കാർ എത്ര ഹിറ്റ് ലിസ്റ്റ് ഇട്ടിട്ട് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് അവർ തീരുമാനിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ചിന്തയിൽ നിന്ന് കയ്യിലേക്ക് അതിനുള്ള കമാൻഡ് കൊടുക്കുന്നതിന് മുമ്പ് കാര്യങ്ങൾ ചെയ്തു തീർത്തിട്ടുള്ള RSSൻ്റെ നാട്ടിലെ പിള്ളേർ.
തീർച്ചയായിട്ടും അത്ര മാത്രമേ പറയാനുള്ളൂ.
അത്ര മാത്രമേ പറയുള്ളൂ.